എൻ്റെ പേര് അഫ്സൽ അക്കു, ഇത് അബൽമ. ഈ അടുത്തിടെ ഓണത്തിന് വൈറലായി കൊണ്ടിരുന്നത് എൻ്റെ വീഡിയോ ആയിരുന്നു. എന്നെയും ഇവളെയും ചേർത്ത് വെച്ച് ഒരുപാട് കമൻസ് വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ, അതുപോലെ നിങ്ങൾ ലവേഴ്സ് ആണോ, ഇങ്ങനെ തുടങ്ങിയുള്ള അത്തരത്തിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. രണ്ടുപേരെ ഫോട്ടോ വെച്ച് അയച്ചു തരുന്നുണ്ട്, നിങ്ങൾ കല്യാണം കഴിഞ്ഞതാണോ എന്ന്. അപ്പോൾ എല്ലാവരോടും ഞങ്ങൾ കല്യാണം കഴിഞ്ഞതല്ല, നല്ല ഫ്രണ്ട്ഷിപ്പാണ്.
ഹലോ, എൻ്റെ പേര് അബൽമ. ഞാൻ പ്ലസ് 2 സ്റ്റുഡൻ്റാണ്. ഞങ്ങൾ തമ്മിൽ ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമാണ്. കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ എന്നും ഫ്രണ്ട്ഷിപ്പായി തുടർന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ വാഴ എന്ന സിനിമയിലെ Eyy banane എന്ന സോങ്, അതിലെ രണ്ടു പേർ അബൽമയും അഫ്സലും തന്നെ തങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയാണ്. അഫ്സൽ പറയുന്നു, ഞങ്ങൾ രണ്ടു പേർ നല്ല ഫ്രണ്ട്സ് ആണ്. അബൽമ പഠിക്കുന്നത് പ്ലസ് ടുവിൽ മാത്രമാണ്. സോ ഒരുപാട് വർഷക്കാലമായി നല്ല കൂട്ടുകാരികൾ മാത്രമാണ്. കല്യാണം കഴിക്കാനോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉദ്ദേശിക്കുന്നില്ല. സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള ഒരുപാട് പേർ പ്രചാരണം നടത്തുന്നും ഉണ്ട്. ഇതിനോടെല്ലാം തന്നെ അഫ്സൽ പ്രതികരിച്ചിരിക്കുന്നു. ഓണപ്പരിപാടിക്കിടയിൽ പാടിയ ഒരു ഗാനമാണിന്ന് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്.